എടുക്കല്ലേ, എടുക്കല്ലേ.
അങ്ങനെ വണ്ണം കുറയുമ്പോൾ ഇടാൻ വെച്ചേക്കണ ഡ്രസ്സിന്റെ എണ്ണം 18ആയി. ഇനി ഏത് കാലത്തിടാനാണോ? ആൽഫിയുടെ കൊച്ചിന്റെ മാമോദീസ വന്നു. മനുഷ്യന് ഇടാനായിട്ടൊരു ഡ്രസ്സ് പോലും ഇല്ല. ഡ്രസ്സ് എടുക്കണ കാര്യം പറയുമ്പോൾ അങ്ങനെ ഒരു ഉഴപ്പ് കാണുമ്പോൾ എടുത്ത് കിണറ്റിലിടാനാണോ?
അതിനോട് കിണറെവിടെയാണ്?
ഇല്ല, ഇവിടെ ഇല്ല. അതാണല്ലോ ഞാൻ ഇടാത്തത്.
എല്ലാം കഴിഞ്ഞ് രണ്ടുപേരും കൂടി എനിക്ക് കിണർ കുത്താൻ പോണാ?
ദേ മനുഷ്യ, ആൽഫിയുടെ കൊച്ചിന്റെ മാമോദീസയ്ക്ക് പോകാനേ എനിക്ക് ഡ്രസ്സില്ല. വാങ്ങണ കാര്യം പറഞ്ഞിട്ട് എന്തായി?
നിനക്ക് ഇടാൻ ഡ്രസ്സില്ലല്ലേ? ഉറപ്പല്ലേ? എവിടെ കിട്ടാ, ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഡ്രസ്സില്ല പോലും. ഞാൻ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കണ റോസ്മിയെ, ഇതൊന്നും ഡ്രസ്സല്ലേ? നോക്കിയേ മാമേ, ഇത് കണ്ട, ഇതെനിക്ക് തോന്നുന്നു മാട്ടീനയുടെ കല്യാണത്തിനാട്ടിട്ടത്. ഇത് ദേ വേറെ സാരി, ദേ ആൽഫിയുടെ മനസ്സമ്മതം, ദേ പള്ളിപ്പെരുന്നാൾ, ഇതെന്തായിരുന്നു കുരുത്തോല പെരുന്നാൾ, ദേ കൊച്ചിന്റെ മാമോദീസ, ഇതെന്താണ് കൂട്ടുകാരിയുടെ കല്യാണം, ദേ ആ വല്യമ്മച്ചിയുടെ 7, ഇതെന്താണ് അവക്കോലും അറിയാത്ത കുറെ സാരികൾ. ഇത് മുഴുവൻ ആരുടെ അവിടെ പോകുമ്പോൾ ഇടാൻ വെച്ചേക്കണ അറിയാൻ പാടാണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു പ്രാവശ്യം ഇട്ടുള്ള മോള്. ഫൂ. നിന്റെ ഈ ധാരാളിത്തമൊക്കെ കാണുമ്പോ എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. ജനുവരി മാസം ആദ്യത്തെ ആഴ്ചയിലാണ് അമ്മ വീട്ടിൽ പള്ളിപ്പെരുന്നാൾ. അതിന് പോകാനായിട്ട് എനിക്കും അവനും ഒരേപോലത്തെ തുണി എടുക്കും. എന്നിട്ട് അതേ ഒരേപോലെ തയ്പ്പിക്കും. ആ ഒരു വർഷം മുഴുവൻ പിന്നെ അതാണ് ഞങ്ങളുടെ പുതിയ ഡ്രസ്സ്. എവിടെ കല്യാണം ഉണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ട് വന്ന് അപ്പം തന്നെ അലക്കി മടക്കി തേച്ച് അമ്മ അലമാരിയിൽ വെക്കും, അടുത്ത പരിപാടിക്ക് എടുക്കാൻ. അങ്ങനെ ശീലിച്ച് എനിക്ക് മോളുടെ ഈ ധാരാളിത്തമൊക്കെ കാണുമ്പോൾ സഹിക്കണില്ലട്ടാ, അങ്ങോട്ട് ദഹിക്കണില്ല. നിനക്കൊരു കാര്യം അറിയോ? ഒറ്റമുണ്ട അലക്കി മടക്കി ഉണക്കി ഉപയോഗിച്ചിരുന്ന ഒരമ്മാമയുടെ കൊച്ചുമോളാണ്. അതിന്റെ എളിമേലെങ്കിലും ഇനി ജീവിക്കാൻ നോക്ക്.
ഏതൊക്കെ ഉണ്ട്? എനിക്കൊരു മുണ്ടിഞ്ഞോട്ടം മേടിച്ചെന്നാ ഞാനത് പറയാനിരിക്കണം. ആൽബിടെ കൊച്ചിന്റെ മാമൂസേക്കാണ്, എനിക്കിടാനൊന്നുമില്ല.
അപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച രണ്ടെണ്ണം വാങ്ങിച്ചതാ.
അതല്ലേ കഴിഞ്ഞ പ്രാവശ്യം തിമിരത്തിന്റെ ഓപ്പറേഷത്തിന് ഇട്ടുകൊണ്ടുപോയത്.
എന്നാലും ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
അത് നാളെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് ഉടുത്തുണ്ട് പോലാണ്. അതിടുന്നത് എങ്ങനെയാണ്?
പിടിച്ചേലും വലുതാണല്ലോ ദൈവമേ അളയില്.
ഇതെന്താടി ഈ സാരികളെ കൂടെ വരിട്ടേക്കണ? അലക്കാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് അലക്കാട്ടാ, മെഷീനും റെസ്റ്റ് ഇട്ടിട്ട്. ഇവന്റെ 2 ദിവസത്തെ അലക്കിയതാണ് ഈ കാണുന്ന 13 ഷർട്ടും 5 ജീൻസും.
അത് ചൂടൊക്കെ അല്ലേ, അതുകൊണ്ടാണ്.
വല്ല പരിക്കാത്തിരുന്നാ മതി ഈ മാരി മാറി കൂട്ടാനാണെങ്കിൽ. ഇതൊന്നും പോരാണ്ട് എന്റെ ആൾമാരിൽ ഇതിലൊരു ഷർട്ട് മേടിച്ചെന്ന് വെച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഇട്ട് തീർന്നിട്ട് പോരെ പിന്നെ മേടിക്കേ.
അത് ഞങ്ങളാണുങ്ങള് നല്ല അണിഞ്ഞൊരുങ്ങി നിക്കണല്ല. ആ ആൽഫിയുടെ മാമോദീസക്ക് ഇടാൻ ഒരെണ്ണം വാങ്ങിച്ചാണ്.
അതെന്താണ് മോനെ, ഞങ്ങൾ പെണ്ണുങ്ങൾ പുതിയ തുണി കൊടുത്തുന്നോർത്ത് പുളിക്കോ? റോസ്മിയായി, നമുക്ക് തുണി എടുത്ത് തരാതിരിക്കാനുള്ള ഇടവേണ്ട. അതിന് പഴങ്കഥയെ കൊണ്ടുവന്നേക്കണ്.
അതല്ല മാമേ, കാലമൊക്കെ മാറിയല്ല.
എന്നിട്ട് നീ ഇത്ര നേരം വിളമ്പിയത് ഇതല്ലല്ലോ മോനെ. എടാ, സ്വന്തം കണ്ണിലെ തടി ആദ്യം എടുത്തടാടാ, എന്നിട്ട് മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കും മോനെ. കാലമൊക്കെ മാറി.
എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാം പോരെ?
അത് പോയി.
ആ ഒത്തില്ല.
ഓക്കെ.